സുഹൃത്തുക്കളെ, ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് വരും. ഇതൊരു ചെറിയൊരു ഇൻഫർമേഷനും കൂടിയാണ്. ഈ കാണുന്നത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. കഴിഞ്ഞ മാസം ഞാനൊരു പതിനഞ്ച് ദിവസത്തേക്ക് ഒന്ന് ചെറിയൊരു വെക്കേഷനിൽ നാട്ടിൽ പോയിരുന്നു. പ്രവാസികൾ നാട്ടിലേക്ക് പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഹാപ്പിയായാണ് നാട്ടിലേക്ക് പോകുന്നത്. തിരിച്ചിങ്ങോട്ട് വരുന്നത് മനസ്സില്ല മനസ്സോടെയാണ് തിരിച്ചു വരുന്നത്. പറഞ്ഞു വരുന്നത്, സാധാരണ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞെങ്കിൽ അവിടുന്ന് റെൻ്റ് കാർ എടുത്ത് കാസർഗോഡേക്ക് പോകും. തിരിച്ചു വരുന്ന സമയത്ത് അവിടെ എയർപോർട്ടിൽ വണ്ടി കൊടുത്ത് വരും. അത് എയർപോർട്ടിനകത്തുള്ള ഓഫീസും കാര്യങ്ങളൊന്നുമല്ല, പയ്യന്നൂരുള്ള ഒരു പയ്യനാണ്, അവൻ അവർക്ക് വണ്ടി കൊണ്ടുതരും. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ടുണ്ടായ കാരണം, സാധാരണ കണ്ണൂർ എയർപോർട്ട് ടു കാസർഗോഡ് ടാക്സിക്ക് നമുക്ക് വാടക വരുന്നത് നാലായിരത്തഞ്ഞൂറ് അയ്യായിരം രൂപയോളം വരും. തിരിച്ച് വരുമ്പോഴും അതേപോലെ. അപ്പോൾ നമ്മൾ ചെറിയ വെക്കേഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ, പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നത് നമുക്ക് ലാഭമുണ്ട്. അത് കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് ടാക്സിക്ക് പൈസ കൊടുക്കണ്ടേ. അപ്പോൾ അത് നമുക്ക് ഈ വണ്ടിക്ക് കൊടുത്താൽ മതി. സാധാരണ വണ്ടിൻ്റെ നമുക്ക് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത് മോഡലനുസരിച്ചാണ്. അൾട്ടോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ പൈസ കിട്ടും. ഇപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് അവൻ തന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബലോന. അപ്പോൾ അങ്ങനെയുള്ള വണ്ടിക്കൊക്കെ ആയിരം രൂപ ആ ഒരു റേഞ്ചിലാണ് വാങ്ങിക്കുന്നുള്ളത്. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമൊക്കെ നിന്നുകൊണ്ട് എന്നോട് ഒരു പതിനയ്യായിരം രൂപ ആൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതൊരു പരസ്യമല്ല, ആർക്കെങ്കിലും അങ്ങനെ വണ്ടി വേണമെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ആൾ എനിക്ക് പയ്യന്നൂരിൽ നിന്ന് ഉള്ള ട്രെയിൻ ടിക്കറ്റ് എടുത്തിരുന്നു തൃശ്ശൂരേക്കുള്ളത്. അപ്പോൾ ആ ട്രെയിനിലാണ് ഞാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളത്. എ സി കോച്ചായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഒരു കാണുന്ന പച്ചപ്പ്, നമ്മുടെ നാട്ടിലെ പ്രകൃതി, ഈ മഴയും കാര്യങ്ങളൊക്കെ അതവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരാൻ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷേ നമുക്കിവിടെ ജോലി ആയതുകൊണ്ട് വരാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഏകദേശം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായി. നല്ല മഴയുമുണ്ട്. അങ്ങനെ ഇതാ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ എന്നെ അവിടുന്ന് എടുത്ത് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു. ഞങ്ങൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയതിന് ശേഷം പിന്നെ ഇവിടുന്ന് തന്നെ ഒരു കെ എസ് ആർ ടി സിയിൽ ആൾ കയറ്റി വിടുകയാണ് ചെയ്തത്. ഇപ്പം ഞാനിവിടെ ഇറങ്ങി, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ ആൾ എന്നോട് എന്നോട് പറഞ്ഞു, എന്നെ ക്യാമറയിൽ കാണിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ സുഹൃത്തിനെ ക്യാമറയിൽ കൊണ്ടുവരാത്തത്. പിന്നെ അവിടുന്ന് ഇപ്പോൾ അതാ ഒരു ഓട്ടോ പിടിച്ച് ഇപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിലേക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായി കാണും. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ പിന്നെ നേരെ അവിടുന്ന് കെ എസ് ആർ ടി സിക്ക് കൊച്ചിയിലേക്ക് പോകുന്ന ഒരു സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. മഴയില്ല, അത്യാവശ്യം മഴക്കാറുണ്ട്. പിന്നെ അത്യാവശ്യം റോഡും തിരക്കുണ്ടായിരുന്നു.
നമ്മൾ നാട്ടിലൊക്കെ പോയ സമയം പോകുന്ന സമയത്ത് കെ ബസ്സിലും കെ എസ് ആർ ടി സിയിലൊക്കെ പോകുമ്പോൾ അതൊരു എന്താ പറയുക, നല്ലൊരു വൈബാണ്. പിന്നെ നേരത്തെ വണ്ടീൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക്, അതായത് കോഴിക്കോട്, അതുപോലെ തന്നെ കണ്ണൂർ, അതുപോലെ തന്നെ മംഗലാപുരം, ഈ എയർപോർട്ടിലൊക്കെ ആൾ വണ്ടി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സർവീസാണ്. എല്ലാ ടൈപ്പ് വണ്ടിയുണ്ട്. നമുക്ക് അൾട്ടോ വേണമെങ്കിൽ അൾട്ടോ, അതുപോലെ തന്നെ ബലോന, അതുപോലെ തന്നെ സ്വിഫ്റ്റ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക വണ്ടികളും ആളെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏകദേശം ഒരു ആറര മണിക്ക് ഞാനവിടെ ഹൈവേയിൽ ഇറങ്ങി അവിടുന്ന് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് ഇപ്പോൾ kochi എയർപോർട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷൻ്റെ ആളും ഒരു pravasi എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് രാത്രി ഒൻപത് മണിക്കാണ്. ഇനിയും ഒരുപാട് സമയങ്ങളുണ്ട്. പിന്നെ ഞാൻ kochi യിൽ അവിടെ ഇവിടെയൊക്കെ പോകണ്ട, കറങ്ങണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് നേരെ എയർപോർട്ടിൽ പോകുന്നത്. അവിടെ പോയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ kochi എയർപോർട്ടിലേക്ക് പോകുന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെന്തോ kochi യിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ പോയിട്ടില്ല, ഇപ്പോഴാണ് പോകുന്നുള്ളത്. kochi എയർപോർട്ടിൽ പോയ സമയത്ത് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അവിടുന്ന് കണ്ടിരുന്നു. ദുബായിലൊക്കെ പോകുന്നതും അതുപോലെ തന്നെ Kuwait ഇലേക്ക് വരുന്നതും ഒക്കെ ആൾക്കാർ അവിടുന്ന് കണ്ടിരുന്നു. നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ അതൊരു നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഈ ഇടത് സൈഡിൽ കാണുന്നത് നമ്മളെ kochi എയർപോർട്ടിൻ്റെ സോളാറാണ്. പിന്നെ ഇതൊന്നും പ്രത്യേകിച്ചിട്ട് എടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. kochi എയർപോർട്ട് മുഴുവനായിട്ട് കറണ്ട് എടുക്കുന്നുള്ളത് സോളാർ പാനലിൽ നിന്ന് ഉള്ളതെന്ന്. അങ്ങനെ ഇതാ kochi എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആറര മണിയായി കാണും. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എയർപോർട്ടിൽ കയറിയപ്പോൾ. പിന്നെ ലഗേജൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഹാൻഡ് ബാഗ് ലഗേജിലിട്ടു. പിന്നെ അവിടെ വന്നപ്പോൾ ഒരുപാട് Kuwait യാത്രക്കാരെയാണ് കണ്ടത്. പിന്നെ കൂടുതൽ ആളൊന്നും ഉണ്ടായിരുന്നില്ല എയർപോർട്ടിൽ. പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അതിൻ്റെ ശേഷം പ്രവാസികളുടെ മനസ്സ് വിങ്ങുന്ന ഒരു സമയമാണ് നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങുന്ന ഒരു സമയം. നമ്മളുടെ നാട്, നമ്മളുടെ പ്രകൃതി, നമ്മളുടെ ജനിച്ച നാട്ടിൽ നിന്ന് നമ്മൾ പ്രവാസ ലോകത്തേക്ക് പറന്ന് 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 പൊങ്ങുന്ന ഈ ഒരു സമയം, എന്താ പറയുക, ഇനി എപ്പോഴായിരിക്കുമോ നാട്ടിലേക്ക്.